നമസ്കാരം. Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് അശ്വതി നക്ഷത്രത്തിൻ്റെ ഇനി വരുന്ന 30 ദിവസങ്ങളിലെ ഫലങ്ങളാണ്. അതായത് ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഇത് കാണുന്നത് അന്ന് മുതൽ 30 ദിവസം വരെയുള്ള കാര്യങ്ങളാണ് ഇതിലൂടെ പറഞ്ഞു പോകുന്നത്. അശ്വതി നക്ഷത്രക്കാർക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള യോഗം കാണുന്നുണ്ട്. ക്രയവിക്രയങ്ങളിലൊക്കെ ലാഭം കാണുന്നുണ്ട്. സ്വജനങ്ങളുടെ ചതിയിൽ പെടാൻ സാധ്യതയുള്ളതിനാൽ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മംഗളകർമ്മങ്ങളിലൊക്കെ സജീവ സാന്നിധ്യം ഉണ്ടാവുന്നതാണ്. സ്വന്തം ചുമതലകൾ അന്യരെ ഏൽപ്പിക്കാൻ പാടുള്ളതല്ല, അതിൽ നഷ്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയുടെ പേരിൽ വ്യാപാരങ്ങളിലൊക്കെ ഏർപ്പെടാൻ സാധ്യത കാണുന്നുണ്ട്. ലക്ഷ്യങ്ങളൊക്കെ നേടിയെടുക്കുന്നതാണ്, പക്ഷേ അതിൽ ത്യാഗങ്ങൾ സഹിച്ച് മുൻപോട്ട് പോകേണ്ടതായിട്ടുണ്ട്. പൊതുരംഗത്തൊക്കെ വളരെ ഉയർച്ച കാണുന്നുണ്ട്. പുതിയ വീട് പണിയുകയോ പുതുക്കി പണിയാനോ ഒക്കെയുള്ള യോഗം ഈ 30 ദിവസത്തിനുള്ളിൽ കാണുന്നുണ്ട്. ചില ബന്ധുക്കളുടെയൊക്കെ നീരസമായിട്ടുള്ള പെരുമാറ്റം മനോവിഷമത്തിനൊക്കെ ഇടവരുന്നതാണ്. യാത്രാവേളകളൊക്കെ കൂടുതൽ ശ്രദ്ധയോടുകൂടി ആവണം. മേലുദ്യോഗസ്ഥരുടെ പ്രീതി സമ്പാദിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപവാദങ്ങളൊക്കെ കേൾക്കാൻ ഇടവരുന്നുണ്ടെങ്കിലും അതെല്ലാം അവസാനം അനുകൂലമായിട്ട് മാറുന്ന ഒരു സ്ഥിതി കാണുന്നുണ്ട്. പ്രയത്നങ്ങൾക്ക് ഫലം കൂടുതലായിട്ട് ലഭിക്കുന്ന ദിവസങ്ങളാണ് ഇനിയും വരുന്നത്. അമിതാവേശമൊക്കെ അബദ്ധങ്ങൾക്ക് വഴിയൊരുക്കും. അതുകൊണ്ട് എല്ലാം സൂക്ഷിച്ചും കണ്ടും ഒക്കെ ചെയ്യുക. വാഹനം ഉപയോഗിക്കുമ്പോൾ സ്വല്പം സൂക്ഷിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അമിത വേഗതയിലൊന്നും പോകാൻ പാടുള്ളതല്ല. നാൽക്കാലികളിൽ നിന്നൊക്കെ പ്രതീക്ഷയിൽ കവിഞ്ഞ ലാഭമുണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. വാക്കുകളും പ്രവൃത്തിയുമൊക്കെ ഫലപ്രദമായിട്ട് തീരുന്നതായി കാണുന്നുണ്ട്. പ്രവർത്തന മേഖലയിലൊക്കെ കാലോചിതമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ അനുവർത്തിച്ച് പുതിയ പുതിയ മാറ്റങ്ങളൊക്കെ കൊണ്ടുവരുന്നതാണ്. മനസ്സിനെ അലട്ടുന്ന ചില പ്രശ്നങ്ങളൊക്കെ അതൊക്കെ മാറിപ്പോകുന്നതായിട്ട് കാണുന്നുണ്ട്. വിദേശ യോഗവാസം ഈ 30 ദിവസത്തിന് ഉള്ള അവസാന ഭാഗത്തായിട്ട് കാണുന്നുണ്ട്. കോടതി കേസുകളിലൊക്കെ വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബത്തിൽ മംഗളകർമ്മത്തിനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. സുതാര്യതയുള്ള പ്രവർത്തനങ്ങൾ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാനുള്ള വഴിയൊരുക്കും. സങ്കല്പത്തിനനുസരിച്ച് ഉയരാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാവുന്നതാണ്. ഊഹക്കച്ചവടത്തിൽ നഷ്ടം സംഭവിക്കാനിടയുണ്ട്. അതുകൊണ്ട് ബ്രോക്കറിങ്, ഷെയർ മാർക്കറ്റിങ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ സ്വല്പം ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുക. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ട ഒരു സമയമാണിത്. സഹകരണ മനോഭാവവും ലക്ഷ്യബോധത്തോടുകൂടിയുള്ള സമീപനവുമൊക്കെ സർവകാര്യ വിജയത്തിന് വഴിയൊരുക്കുന്നതാണ്. മുൻകോപമൊക്കെ നിയന്ത്രിക്കുന്നത് വളരെ നല്ലതായിരിക്കും. കലാകാരന്മാർക്ക് കാലം വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. മനസാക്ഷിക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നതാണ്.
അതൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭമൊക്കെ ഉണ്ടാവും. 3, 7, 9, 17, 21 എന്നീ തീയതികൾ വളരെ ശുഭകരമാണ്. മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും ഉയർച്ച ഉണ്ടായി കാണുന്നതാണ്. പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാൻ ഇട കാണുന്നു. ഈശ്വരാനുഗ്രഹം കൂടുതലുണ്ടെങ്കിലും പ്രാർത്ഥന കൈവടിയാതെ സൂക്ഷിക്കേണ്ടതാണ്. വിവാദങ്ങളിലൊന്നും ചെന്ന് ചാടാതെ സൂക്ഷിക്കണം. വിഘ്നേശ്വര ഭഗവാനെ ധ്യാനിക്കുകയും പ്രീതി നേടുകയും ചെയ്താൽ സർവദോഷങ്ങളും മാറിക്കിട്ടുന്നതാണ്. ഇത്രയുമാണ് അശ്വതി നക്ഷത്രക്കാരുടെ ഇനിയും വരും ദിവസങ്ങളുടെ 30 ദിവസങ്ങളിലുള്ള ഫലങ്ങൾ. ഇനിയും ഇതുപോലെ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.